പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
SCERTയുടെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കായുള്ള 4 ദിവസം നീണ്ടുനിൽക്കുന്ന കലാപരിശീലനത്തിന് കേരള kalamandalam നിള ക്യാമ്പസിൽ തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിൽ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി എന്നിവയുടെ നേതൃത്വത്തിലാണ് 4 ദിവസം നീണ്ടുനിൽക്കുന്ന ഗോത്രയാനം ചോട് എന്ന പരിശീലന പദ്ധതി നടപ്പാക്കുന്നത്. kalamandalam ഭരണസമിതി അംഗം kalamandalam ക്ഷേമാവതി പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും കലാമണ്ഡലവും ചേർന്ന് ഇങ്ങനെ ഒരു നല്ല തീരുമാനമെടുത്തത് എന്തുകൊണ്ടും അതിന് കാരണമായ നിങ്ങൾ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അങ്ങനെ ഒരു നല്ല കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. സാറ് പറഞ്ഞ പോലെ ജാതി ഭേദമന്യേ ഇവിടെ എല്ലാ കുട്ടികൾക്കും നൃത്തം അഭ്യസിക്കാനുള്ളൊരു വഴിയൊരുക്കിയിരിക്കുകയാണ്. അതിനൊരു വഴി തെളിഞ്ഞു വന്നിരിക്കുകയാണ്.
kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ SCERT research officer K Satheesh Kumar വിഷയാവതരണം നടത്തി. പി പി ആശ, ബേബി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. 32 കുട്ടികളാണ് 4 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. VCV news, Cheruthuruthy.